ഹലോ, എത്ര പേര് വീഡിയോ കാണുന്നുണ്ട് എന്നുള്ള കാര്യം അറിയില്ല. ലൈവാണ്, ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ലൈവ് വന്നിരിക്കുന്നത് ജിയോയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കുറച്ച് സങ്കടകരമായിട്ടുള്ള അപ്ഡേറ്റാണ്, മറ്റൊന്നുമല്ല, Summer Surprise Offer പിൻവലിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. Trai ആണ് ഈ ഒരു വാർത്ത പിൻവലിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. jio അത് ആക്സെപ്റ്റ് ചെയ്തു എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വെബ്സൈറ്റുകൾ നോക്കിയ സമയത്ത്, NDTV തുടങ്ങിയ വെബ്സൈറ്റുകളെല്ലാം നോക്കിയ സമയത്ത് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഓഫർ പിൻവലിക്കാൻ പോകുന്നു. പക്ഷേ ആരൊക്കെ ഇത് പിൻവലിക്കുന്നതിന് മുമ്പ് Summer Surprise Offer activate ചെയ്യുന്നു അവർക്കെല്ലാം 3 മാസം തുടർച്ചയായിട്ട് അവർക്കെല്ലാം തുടർച്ചയായിട്ട് 3 മാസം Summer Surprise Offer ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റീചാർജ് ചെയ്ത ആളുകളാരും പേടിക്കേണ്ട ആവശ്യമില്ല. റീചാർജ് ചെയ്ത ആളുകൾക്ക് എന്തായാലും ആ ഒരു ഓഫർ ഉപയോഗിക്കാൻ സാധിക്കും. മാത്രവുമല്ല, ഞാൻ ജിയോയുടെ വെബ്സൈറ്റ് നോക്കിയ സമയത്ത് ആ ഒരു ഓഫർ ഇതുവരെയും close ചെയ്തിട്ടില്ല. അവിടെ ഇപ്പോഴും ആ ഒരു ഓഫർ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ആ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് റീചാർജ് ചെയ്യാവുന്നതാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് ജിയോയെ കസ്റ്റമർ കെയറിൽ വിളിച്ച് അന്വേഷിക്കുക. കാരണം അവർ വെബ്സൈറ്റിൽ നിന്നും ഇത് റിമൂവ് ചെയ്തിട്ടില്ല എങ്കിൽ കൂടിയും ഓഫർ close ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇപ്പോൾ നാട്ടിലെ ഏകദേശം സമയം 9:45. ഒരു മിഡ് നൈറ്റ് ആവുന്നതോടുകൂടി ചിലപ്പോൾ വെബ്സൈറ്റിൽ നിന്ന് ആ ഓഫർ അവരെടുത്തു മാറ്റും. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ റീചാർജ് ചെയ്യുക. റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് കസ്റ്റമർ കെയറിൽ വിളിച്ച് അന്വേഷിക്കുക. റീചാർജ് ചെയ്ത ആളുകൾക്കൊന്നും എന്തായാലും പൈസ നഷ്ടപ്പെടില്ല. എന്തായാലും നിങ്ങൾക്ക് റീചാർജ് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ആരൊരാൾ കമൻറ്റ് ചെയ്തു ഒന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞുകൊണ്ട്, മറ്റൊന്നുമല്ല, ജിയോയുടെ Summer Surprise Offer എന്ന് പറഞ്ഞുകൊണ്ട് 3 മാസത്തേക്ക് ഫ്രീ ആയിട്ടുള്ള ഓഫർ jio പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓഫർ ഇപ്പോൾ പിൻവലിച്ചു എന്നുള്ളതാണ് ഏറ്റവും അവസാനമായിട്ട് കിട്ടിയ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയത്ത് ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും ഈ ഒരു വാർത്ത ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. jio ആ ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്തു. 3 മാസത്തേക്കുള്ള ഓഫർ close ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഓഫർ പിൻവലിച്ചു എന്നല്ല പറയുന്നത്. close ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആർക്കും റീചാർജ് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ വിത്തിൻ ഹവേഴ്സ് അത് close ചെയ്യും. പിന്നെ ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും അത് അതിൽ എന്താ പറയുക, ജോയിൻ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ ജോയിൻ ചെയ്ത ആളുകൾ ഒരു കാരണവശാലും പേടിക്കേണ്ടതില്ല. അവർക്ക് തീർച്ചയായിട്ടും ഓഫർ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ ഓഫർ close ചെയ്യുന്നതിന് മുമ്പ് ആരൊക്കെ ജോയിൻ ചെയ്യുന്നോ അവർക്കൊക്കെ ഈ ഒരു ഓഫർ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ജിയോയുടെ വെബ്സൈറ്റ് നോക്കിയ സമയത്ത് അതിനകത്ത് ഓഫർ close ചെയ്തിട്ടില്ല. Summer Surprise Offer എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു റീചാർജ് ബട്ടൺ അവിടെ കാണുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ജിയോയുടെ നമ്പർ എൻ്റർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റീചാർജ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റീചാർജ് ചെയ്യുക. റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഓഫർ ലഭിക്കുന്നതായിരിക്കും.
അറ്റ്ലീസ്റ്റ് 99-നെങ്കിലും റീചാർജ് ചെയ്തിട്ട് സമ്മർ സർപ്രൈസ് ഓഫറിൻ്റെ ഭാഗമല്ലാതെ അറ്റ്ലീസ്റ്റ് പ്രൈം മെമ്പർ ആവാനെങ്കിലും ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഓഫർ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഓൾറെഡി റീചാർജ് ചെയ്ത ആളുകൾക്ക് 3 മാസം ഉപയോഗിക്കാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ ഞാൻ വെബ്സൈറ്റുകൾ നോക്കിയ സമയത്ത് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഞാനിവിടെ ദുബായിലായതുകൊണ്ട് എനിക്ക് ജിയോയുടെ കസ്റ്റമർ കെയറിൽ വിളിച്ച് അന്വേഷിക്കുവാനുള്ള ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ കൂട്ടുകാരാരെങ്കിലും വിളിച്ചിട്ട് ആ കോളൊന്ന് ജസ്റ്റ് റെക്കോർഡ് ചെയ്യുക. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എനിക്കത് ഉപകാരപ്പെടും. എന്നിട്ട് എൻ്റെ WhatsApp നമ്പർ 99, ക്ഷമിക്കുക, എന്നിട്ട് എൻ്റെ WhatsApp നമ്പർ 00971528653928, ആ നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് വാട്സാപ്പിൽ ആ ഒരു വോയിസ് ക്ലിപ്പ് സെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം ഉപകാരമായിരിക്കും. നിങ്ങൾ സെൻഡ് ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇത്ര പെട്ടെന്ന് ഒരു വാർത്ത വന്നതുകൊണ്ടാണ് ലൈവ് വന്നത്. ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് മറ്റ് വാർത്തകൾ വരുന്നവരെ കാത്തിരിക്കാം. തൽക്കാലം സൈനിങ് ഓഫ്. Thank you.